കഴിഞ്ഞ സീസണിൽ പരിശീലകനായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തിയ റൂബൻ അമോരിമിന് കാര്യങ്ങളൊന്നും അത്ര സുഖകരമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോർച്ചുഗൽ ക്ലബ്ബായ സ്പോർട്ടിങ്ങിനെ ലീഗ് ചാമ്പ്യന്മാരാക്കിയ ശേഷമാണ് അമോരിം യുണൈറ്റഡിലെത്തുന്നത്. എറിക് ടെൻ ഹാഗിനെ പകരക്കാരനായിട്ടായിരുന്നു നിയമനം. ഫാൻസ് ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു അമോരിമിനെ വരവേറ്റത്. എന്നാൽ കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ച രീതിയിൽ നടന്നില്ലെന്ന് മാത്രമല്ല, ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം പെർഫോമൻസ് ആയിരുന്നു ടീമിന്റേത്. പതിനഞ്ചാം സ്ഥാനത്തായിരുന്നു ടീം കഴിഞ്ഞ സീസണിൽ പ്രീമിയർ ലീഗിൽ ഫിനിഷ് ചെയ്തത്. ഇതിനൊക്കെ ഒരു പ്രതിവിധി എന്നോണം ടീമിൽ ഈ വർഷം ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തി. matheus cunha വോൾസിൽ നിന്നും Bryan mbeumoയെ ബ്രെന്റ്ഫോർഡിൽ നിന്നും ബെഞ്ചമിൻ സെസ്കോയെ ആർ ബി ലീപ്സിഗിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല. ഈ സീസണിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ടീമിന് വിജയം കണ്ടെത്താനായില്ല. കരുത്തരായ arsenal ഇനോട് തോറ്റപ്പോൾ ഫുൾഹാം യുണൈറ്റഡിനെ സമനിലയിൽ തളച്ചു. കേവലം ഒരു പോയിന്റുമായി പതിനാറാം സ്ഥാനത്താണ് ടീം ഇപ്പോൾ. ഇതിനിടയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. യുണൈറ്റഡ് അമോരിമിന്റെ കീഴിൽ കളിച്ച ലാസ്റ്റ് ഇരുപത്തൊമ്പത് മത്സരങ്ങളിൽ കേവലം ഏഴ് മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. പതിനഞ്ച് കളികളിൽ ടീം തോറ്റു. അതായത് ഇരുപത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും വെറും ഇരുപത്തെട്ട് പോയിന്റ് മാത്രം. ഈ ഒരു നൂറ്റാണ്ടിലെ ഒരു Manchester United പരിശീലകന്റെ ഏറ്റവും മോശം പെർഫോമൻസ്. അമോരിമിനെ പുറത്താക്കണമെന്ന ആവശ്യമായി ഫാൻസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഗ്ലേസേഴ്സിന് നിലവിൽ അങ്ങനൊരു പ്ലാൻ ഉള്ളതായി അറിവില്ല. ലെജൻഡറി പരിശീലകൻ sir Alex Ferguson റിട്ടയർഡ് ആയതിനു ശേഷം ഒൻപത് മാനേജേഴ്സ് യുണൈറ്റഡിനെ പരിശീലിപ്പിച്ചെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇതുവരെ ഒരു premier league നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പോർച്ചുഗലിലെ പോലെ കാര്യങ്ങൾ ഇംഗ്ലണ്ടിൽ അത്ര എളുപ്പമല്ല എന്ന് അമോരിമിന് മനസ്സിലായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിന് വളരെ ക്രൂഷ്യലാണ്. യുണൈറ്റഡിൽ അമോരിമിന്റെ ഭാവി എന്താകുമെന്ന് കണ്ടറിയണം. അമോരിമിന് യുണൈറ്റഡിനെ വിജയപാതയിൽ തിരിച്ചെത്തിക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.